ഹലോ, നമസ്കാരം. ചെങ്കല്ലുകളെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ചെങ്കല്ല്, വെട്ടുകല്ല്, Laterite stone എന്നൊക്കെ നമ്മൾ പേര് വിളിക്കുന്ന ചെങ്കല്ലിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മൾ വീട് പണിയിൽ കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ് ചെങ്കല്ലുകൾ. നമ്മൾ സോളിഡ് ബ്രിക്ക് ഉപയോഗിക്കലുണ്ട്, ഇഷ്ടിക ഉപയോഗിക്കലുണ്ട്, അങ്ങനെ ഒട്ടുമിക്ക പ്രൊഡക്റ്റുകൾ നമ്മൾ യൂസ് ചെയ്യലുണ്ടെങ്കിൽ പോലും കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത് ചെങ്കല്ലുകളാണ്. നമ്മൾ ഈ മലപ്പുറം ഭാഗത്ത് അല്ലെങ്കിൽ കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ നമ്മൾ കൂടുതലും കേരളത്തിന്റെ മിക്ക ഭാഗങ്ങളിലും നമ്മൾ കൂടുതൽ കണ്ടുവരാറുള്ളത് ചെങ്കല്ലുകളാണ്. അപ്പൊ ഈ ചെങ്കല്ല് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ചെങ്കല്ല് പർച്ചേസ് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, നമ്മൾ നല്ലൊരു ക്വാളിറ്റി ഉള്ള കല്ല് എങ്ങനെ തിരഞ്ഞെടുക്കാം, അത് തിരഞ്ഞെടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, നിറം നോക്കിയിട്ട് നമുക്ക് കല്ലിന്റെ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ നല്ലൊരു കല്ല് എങ്ങനെ ടെസ്റ്റ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. Welcome to Home Voyages. നമ്മൾ വീട് പണിയുടെ പ്രാരംഭഘട്ടത്തിൽ നമ്മൾ ഫൗണ്ടേഷനും ബേസ്മെന്റിന്റെ വർക്കെല്ലാം കഴിഞ്ഞാൽ നമ്മൾ ബെൽറ്റ് കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ചെറിയൊരു ഗ്യാപ്പ് ഇടാറുണ്ട്. നമ്മൾ സോയിൽ ഫില്ലിങ് അതേപോലെ ക്യൂറിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ചെറിയൊരു സമയം ഒരു ബ്രേക്ക് എടുക്കാറുണ്ട്. അപ്പോൾ കഴിയുന്ന ആളുകൾ ഈ ഒരു സമയത്ത് പറ്റുന്ന ആളുകൾ നമ്മുടെ അടുത്തുള്ള നിയറസ്റ്റ് കോറികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ പറ്റുന്നുണ്ടെങ്കിൽ അതൊന്ന് പോയിട്ട് വിസിറ്റ് ചെയ്യാം. നേരിട്ട് കോറികൾ പോയിട്ടൊന്ന് കണ്ടിട്ട് കല്ലിന്റെ ഗുണമേന്മ ഒക്കെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾ കോറികളൊക്കെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ എഞ്ചിനീയറെ കൂടെ കൂട്ടുക, അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ലേബേഴ്സോ അല്ലെങ്കിൽ കോൺട്രാക്ടേഴ്സോ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടി കല്ലിന്റെ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ കല്ലിന്റെ നിറം നോക്കിയിട്ട് നമുക്ക് കല്ലിന്റെ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. നിറം നോക്കിയിട്ട് നമുക്ക് കല്ലിന്റെ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയും. മൂന്നാല് തരത്തിലാണ് കല്ലുകൾ നമ്മൾ കൂടുതലായിട്ടും കാണാറുള്ളത്. ചുവപ്പ് നിറത്തിലെ കല്ലുകൾ, അതേപോലെ മഞ്ഞ നിറത്തിലുള്ള കല്ലുകൾ, ഒരു ചെറുതായിട്ടെങ്കിലും ഒരു കറുപ്പ് കളർ കൂടിയിട്ടുള്ള ഒരു ഇരുണ്ട ചുവപ്പ് നിറത്തിലുള്ള കല്ലുകൾ, ഇങ്ങനെ പല തരത്തിലുള്ള കല്ലുകൾ കാണാറുണ്ട്. ഇതിൽ ഈ മഞ്ഞ നിറത്തിലുള്ള കല്ലുകൾ ക്വാളിറ്റി കുറഞ്ഞ കല്ലുകളാവാനാണ് സാധ്യത. മഞ്ഞ നിറത്തിലുള്ള കല്ലുകളിലും നല്ല പാറക്കല്ലുകളുണ്ട്. ഈ കൂടുതലും വെള്ള വെള്ള കളറുകൾ ഉണ്ടാവും. അതായത് നമ്മൾ ചുവപ്പ് കല്ലാണെങ്കിൽ പോലും അതിന്റെ ഇടയിൽ കൂടെ ഇതേപോലെ വെള്ള കളറുകൾ, ഈ ചവിടി മണ്ണ് എന്നൊക്കെ പറയും, സ്ട്രെങ്ത് ഇല്ലാത്ത പക്ക മണ്ണാണ് ഇതിനകത്ത് ഉണ്ടാവുക. ഇത് വെട്ടുകല്ല് എന്നുള്ള പേര് മാത്രമേ ഉണ്ടാവുള്ളൂ, ഇതിനകത്ത് ഫുള്ള് മണ്ണാണ് ഉണ്ടാവുക. അപ്പൊ ഇങ്ങനെയുള്ള കല്ലുകൾ പരമാവധി മാറ്റി നിർത്തിയിട്ട് നല്ല കല്ലുകൾ മാത്രം സെലക്ട് ചെയ്യുക. അപ്പൊ കളർ നോക്കിയിട്ട് കല്ല് സെലക്ട് ചെയ്യാൻ കഴിയുമെന്ന്, കല്ലിന്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ കഴിയുമെന്ന് ചോദിക്കുന്നവരോടാണ് ഈ നിറത്തിലുള്ള കല്ലുകളാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്.
കഴിയുന്നതും ഈ ഒരു ചുവപ്പ് നിറത്തിലുള്ള കല്ലുകൾ, അല്ലെങ്കിൽ ഇളം മഞ്ഞ നിറത്തിലുള്ള കല്ലുകൾ, അല്ലെങ്കിൽ ഒരു ഡാർക്ക് റെഡ് ഡാർക്ക് ആ ഒരു കളറിൽ വരുന്ന കല്ലുകളൊക്കെ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക.
അതേപോലെ പറയാനുള്ളത് നമ്മൾ ചെങ്കല്ലിൻ്റെ ക്വാളിറ്റി എങ്ങനെ ടെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. ചെങ്കല്ലിൻ്റെ സ്ട്രെങ്ത് എങ്ങനെ ടെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. നമ്മൾ സാധാരണ കണ്ടുവരാറുള്ളത് ഒരു ചെങ്കല്ലിൻ്റെ സ്ട്രെങ്ത് നമ്മൾ ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്താലൊക്കെ ഒരു 2.5 2.4 newton per square mm ഒക്കെയാണ് കാണാറുള്ളത്. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യലൊന്നും പോസിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സൈറ്റുകളിൽ നിന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള ചെറിയൊരു വിദ്യയാണ്, നമ്മളൊരു കല്ലെടുത്തിട്ട്, ഒരു വെട്ടുകല്ലെടുത്തിട്ട് താഴെ വെച്ചിട്ട് മറ്റൊരു വെട്ടുകല്ല് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ പൊടിഞ്ഞു പോകുന്നൊരവസ്ഥയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ആ കല്ല് നല്ലൊരു കല്ലല്ല എന്നുള്ളതാണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു കല്ല് ഒരിക്കലും ഇങ്ങനെ പൊടിയായിട്ട് പോകാറില്ല. ഒരു ക്വാളിറ്റി ഉള്ളൊരു കല്ലാണെന്നുണ്ടെങ്കിൽ അത് ചെറുതായിട്ട് അതിൻ്റെ ഒരു സൈഡ് പൊട്ടുക അല്ലെങ്കിൽ സെൻറ്ററിൽ പൊട്ടിപ്പോവാറാണ്. രണ്ട് കഷ്ണങ്ങളോ മൂന്ന് കഷ്ണങ്ങളോ ആയിട്ടാണ് കാണാറുള്ളത്. ഇങ്ങനെ ഈ ഒരു തരത്തിലുള്ള കല്ലുകൾ നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ, നമ്മൾ ഈ പടുവ് കഴിഞ്ഞിട്ട് ക്യൂറിങ്ങിൻ്റെ ഒക്കെ സമയത്തൊക്കെ നന്നായിട്ട് വെള്ളം ചെല്ലുമ്പോൾ ആ ഒരു പ്ലാസ്റ്ററിങ്ങിൻ്റെ മുമ്പായിട്ട് തന്നെ കല്ലൊരുവിധമൊക്കെ കുതിർന്ന് പോരാനുള്ള ചാൻസ് ഉണ്ട്. വെള്ളം ഇങ്ങനെ നനഞ്ഞ് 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 കിടക്കും തോറും കല്ലിലെ മണ്ണൊക്കെ ഇളകി പോന്നിട്ട് അവിടെ അങ്ങനെ പ്ലാസ്റ്ററിങ്ങിൽ നമുക്ക് വലിയൊരു എക്സ്പെൻസ് വീണ്ടും കൂടാനുള്ളൊരു ചാൻസും കൂടിയാണ് ഇതിൽ കാണുന്നത്. അതുപോലെ ഇത്തരം കല്ലുകൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഇതിലൊരുപാട് വേസ്റ്റ് കല്ലുകൾ കാണാറുണ്ട്. നമ്മളൊരു ലോഡ് ഒരു 200 കല്ലാണ് ഒരു ലോഡിൽ വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു 10 കല്ലോളം ഇതിലങ്ങനെ വേസ്റ്റായിട്ട് പോവാറുണ്ട്. ഇതിൽ ക്രാക്കുകളുള്ള കല്ലുകൾ കാണാറുണ്ട്, അതേപോലെ പൊട്ടുള്ള കല്ലുകൾ. പിന്നെ നമ്മളത് ഫസ്റ്റ് ഫ്ലോറിലൊക്കെ വർക്ക് നടക്കുന്ന സമയത്ത് മുകളിലേക്ക് കയറ്റി വെക്കുന്ന സമയത്തൊക്കെ നമ്മളെ കല്ലുകൾ വീണ്ടും പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്.
പിന്നെ നമ്മുടെ സൈറ്റിൽ കല്ലെത്തി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, എത്തുമ്പോൾ എല്ലാ കല്ലും ചുവപ്പ് നിറത്തിലാവും. കാരണം നമ്മൾ കോറിയിൽ നിന്ന് ഈ കല്ല് മെഷീൻ ഉപയോഗിച്ച് വെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് ഇതിൽ അതിന്റെ പൊടികൾ കലർന്നിട്ട് ഒരു ചുവപ്പ് നിറത്തിലാവും മിക്ക കല്ലുകളും കാണാറുള്ളത്. അപ്പൊ നമ്മള് കല്ല് നമ്മളെ സൈറ്റിൽ ഇറക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ടൊന്ന് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ, കല്ലിന്റെ മുകളിൽ വെള്ളം നനച്ചു കഴിഞ്ഞാൽ കല്ലിന്റെ യഥാർത്ഥ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കല്ലിന്റെ യഥാർത്ഥ രൂപം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ നമ്മൾ കഴിയുന്നതും ഒരേ ബാച്ചിലുള്ള കല്ലുകൾ പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. നമ്മൾ ബാച്ച് മാറുമ്പോൾ ചില സമയങ്ങളിലൊക്കെ കല്ലിന്റെ സൈസിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വരാറുണ്ട്. അങ്ങനെ കല്ലിന്റെ സൈസിൽ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്ലാസ്റ്ററിങ്ങിലൊക്കെ അത് എക്സ്പെൻസ് കൂടാനാണ് സാധ്യത. നമുക്ക് എന്തായാലും നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു 1000 ഒരു 1200 സ്ക്വയർ ഫീറ്റിന്റെ വീടുകളൊക്കെ ആണെങ്കിൽ, ഒരു 1000 സ്ക്വയർ ഫീറ്റിന്റെ വീടാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്കൊരു 2000 2100 കല്ലുകളോളം എന്തായാലും വേണ്ടി വരും. അപ്പൊ നമ്മൾ എന്തായാലും പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഒരുമിച്ച് 2000 കല്ലൊക്കെ ഓർഡർ കൊടുത്ത് പടവ് തുടങ്ങിയിട്ട് കല്ല് ഇറക്കാന്നുള്ള അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് കല്ല് പരമാവധി സൈറ്റിൽ എത്തിച്ചിട്ട് പടവ് തുടങ്ങാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരേ ബാച്ചിലുള്ള കല്ലുകൾ തന്നെ ആവും നമുക്ക് ആ ഒരു സൈറ്റിൽ യൂസ് ചെയ്യാൻ കിട്ടുക. അതോടുകൂടി ഈ പ്ലാസ്റ്ററിങ്ങിനുള്ള ആ ഒരു ചെലവ് കൂടാനുള്ള സാധ്യതകൾ നമുക്കവിടെ കുറക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടത് നമ്മൾ തന്നെ ഒരു സൈറ്റാണ്. മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ് ഈ ഒരു സൈറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു സൈറ്റിലേക്ക് നമ്മൾ പർച്ചേസ് ചെയ്തത് മങ്കട എന്നുള്ള കല്ലാണ്. നമ്മളൊരു 6ഓ 7ഓ കോറികൾ നമ്മൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. മലപ്പുറത്ത് തന്നെ കൊളായി, മേൽമുറി, പന്തല്ലൂർ, ഇങ്ങനെ ഒരു 3-4 സ്ഥലത്ത് ഞങ്ങൾ കല്ല് പോയി നോക്കിയിട്ടുണ്ട്. അപ്പൊ മിക്ക സ്ഥലങ്ങളിലും മേൽപ്പാറകൾ വെട്ടി തുടങ്ങാൻ പോകുന്നുള്ളൂ, കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് മങ്കട കോറിന്നാണ് നമുക്ക് ഇപ്പൊ മേൽപ്പാറ സ്റ്റാർട്ട് ചെയ്ത കോറിയുണ്ട്. അപ്പൊ അവിടുന്നാണ് ഈ ഒരു സൈറ്റിലേക്ക് നമ്മൾ കല്ലെത്തിച്ചിട്ടുള്ളത്. മങ്കടന്ന് നമ്മുടെ സൈറ്റ് വണ്ടൂർ, മങ്കടന്ന് വണ്ടൂർക്കുള്ള ഏകദേശം ദൂരം 35 കിലോമീറ്ററോളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് 58 രൂപ പെർ പീസ് എന്ന നിലയിലാണ് കല്ല് നമ്മളെ സൈറ്റിൽ എത്തിയിട്ടുള്ളത്. നിങ്ങളുടെ വീട് കോറികൾക്ക് അടുത്താണെന്നുണ്ടെങ്കിൽ ഇതിലും കുറഞ്ഞിട്ട് കല്ലുകൾ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. കിലോമീറ്റർ കൂടുതലനുസരിച്ച് കല്ലിന്റെ പ്രൈസിലും മാറ്റം വരും. എപ്പോഴും കല്ല് തിരഞ്ഞെടുക്കുമ്പോൾ മേൽപ്പാറ കല്ലുകൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ മേൽപ്പാറ കല്ല് എന്ന് പറയുമ്പോൾ അതും ഭൂപ്രകൃതിക്ക് അനുസരിച്ചാണ്. അതായത് അത്യാവശ്യം നല്ല ടെമ്പറായിട്ടുള്ള പാറകളൊക്കെ ഉള്ള ഏരിയകളാണെന്നുണ്ടെങ്കിൽ ഒരു 25 കല്ലിന്റെ താഴ്ച വരെയൊക്കെ നമുക്ക് മേൽപ്പാറകൾ കാണാൻ കഴിയാറുണ്ട്. അല്ലെങ്കിൽ ഒരു നോർമൽ കോറികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 5 വരി ഒക്കെ താന്ന് കഴിഞ്ഞാൽ തന്നെ പിന്നെ അങ്ങോട്ട് മേൽപ്പാറ ഒരു 15 വരി വരെയൊക്കെ മേൽപ്പാറ കല്ലുകളായിട്ടാണ് കാണാറുള്ളത്. അപ്പോ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മേൽപ്പാറ കല്ലുകളായിരിക്കും ഒന്നും കൂടി ഗുണമേന്മയുള്ള കല്ലുകൾ. ഈ കൂട്ടത്തിൽ ഒന്നുകൂടി സ്ട്രെങ്ത് ഉള്ള കല്ലുകൾ ഈ മേൽപ്പാറ കല്ലുകളായിരിക്കും. അപ്പൊ മേൽപ്പാറ കല്ല് എങ്ങനെയാന്നുള്ളത് അതിനെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സെലക്ട് ചെയ്യാൻ കഴിയും. പിന്നെ നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള കല്ലല്ല എന്നുണ്ടെങ്കിൽ ക്രാക്കുകൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. നമ്മൾ അത്രയും പൈസ ഒക്കെ മുടക്കിയിട്ടാണ് നമ്മൾ ഒരു സ്വപ്നം പൂവണിക്കാൻ പോവുക. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ കല്ലിന്റെ കാര്യത്തിൽ ഒരിക്കലും നമ്മൾ കോംപ്രമൈസ് ചെയ്യരുത്. നല്ല ഗുണമേന്മയുള്ള നല്ല കല്ല് തന്നെ പരമാവധി നിങ്ങൾ ചൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായിട്ടും ലൈക്കുകളായിട്ടും രേഖപ്പെടുത്തുക. Thanks for watching. This is Muhammad Ansad signing out.